ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെള്ളിയാഴ്ചയോടുകൂടി വരുന്ന അമാവാസ തിഥി. ഇന്നല്ലല്ലോ അമാവാസ, നാളെയല്ലേ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടി ആദ്യം തന്നെ പറയാം. ഇന്ന് രാത്രി 7:25 കൂടി അമാവാസ തിഥി ആരംഭിക്കുന്നുണ്ട്. അതിനാലാണ് ഞാൻ പറഞ്ഞത് ഇന്ന് വെള്ളിയാഴ്ചയോടുകൂടി വരുന്ന ശുക്രയോഗ അമാവാസ എന്ന് പറയും. അതായത് നമുക്ക് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സമ്പത്തും തന്നനുഗ്രഹിക്കുവാൻ സാധിക്കുന്ന ഒരാളാണ് ശുക്രഭഗവാൻ. ശുക്രഭഗവാന്റെ സമയത്തിലാണ് ഇപ്രാവശ്യം അമാവാസ തിഥി തുടങ്ങുന്നത്. 7:25 അമാവാസ തിഥി തുടങ്ങുമ്പോൾ 8 മണി മുതൽക്ക് രാത്രി 9 മണി വരെയുള്ള സമയത്തിനെ ശുക്രഹോര സമയം എന്നാണ് നമ്മൾ പറയുന്നത്. ഇത് നമുക്ക് എല്ലാവർക്കും, നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യം കൂടിയാണ്. നമ്മുടെ ജീവിതത്തിലെ സമ്പദ് വർധനയ്ക്ക് വേണ്ടിയും പണക്കഷ്ടങ്ങൾ പൂർണ്ണമായും തീർന്നു കിട്ടുവാൻ വേണ്ടിയും ഐശ്വര്യത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ജീവിക്കുവാൻ വേണ്ടിയും നമ്മളെ അനുഗ്രഹിക്കേണ്ടത് ശുക്രഭഗവാനും ലക്ഷ്മി ദേവിയുമാണ്. ഇവർക്ക് ഏറ്റവും അനുയോജ്യമായ ദിവസം എന്ന് പറയുന്നത് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസത്തിൽ ശുക്രഹോര സമയത്തിൽ മഹാലക്ഷ്മി ദേവിയെയും ശുക്രഭഗവാനെയും വഴിപാട് ചെയ്തു വന്നാൽ തീർത്താൽ തീരില്ലെന്ന് നമ്മൾ മനസ്സിൽ കരുതിയ കടബാധ്യതകളെ പോലും തീർക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഒരുപാട് പേർക്ക് അനുഭവം കൊണ്ടുവരുന്ന ഒരു ദീപത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുവാൻ പോകുന്നത്. ഇന്നു മാത്രമല്ല, എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും ശുക്രഹോര സമയത്ത് ഞാൻ ഇവിടെ പറയുന്നത് പോലുള്ള ഈ ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചു വന്നാൽ 21 ആഴ്ചയാകുമ്പോഴേക്കും നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിപൂർണമായും മാറിക്കിട്ടുന്നതായിരിക്കും. എത്ര ദീപമാണ് മേഡം ഞങ്ങൾ തെളിയിക്കേണ്ടത്? ഒരുപാട് ദീപങ്ങളെക്കുറിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞു. പ്രധാനമായും നമ്മൾ വെള്ളിയാഴ്ചകളിൽ തെളിയിക്കേണ്ട ദീപം എന്ന് പറയുന്നത് ഉപ്പ് ദീപമാണ്. ചൊവ്വാഴ്ചകളിൽ തെളിയിക്കേണ്ട ദീപം എന്ന് പറയുന്നത് വെറ്റില ദീപമാണ്. അതുപോലെ തന്നെ തുവരപ്പരിപ്പ് ദീപം. ഇങ്ങനെ ഒരുപാട് ദീപങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓരോ ആഴ്ചയുടെ പ്രാധാന്യം അനുസരിച്ചും അതുപോലെ തന്നെ ഏത് തിഥികളാണ് ഈ ദിവസത്തിൽ വരുന്നത് എന്നതിനെ ആസ്പദമാക്കിയുമായിരിക്കും നമ്മൾ ഏത് ദീപമാണ് ഈ ദിവസത്തിൽ തെളിയിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഞാനിവിടെ പറയുന്നത്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ശുക്രയോഗം തേടിയെത്തുവാനുള്ള ഒരു ദീപ വഴിപാടിനെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്നത്. ഇതിനായി നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് ഒരു മൺവിളക്കാണ്. മൺവിളക്കല്ല, നമ്മൾ സാധാരണ വീടുകളിൽ തെളിയിക്കുന്ന ദീപങ്ങൾ ഏതാണോ അത് എടുക്കാവുന്നതാണ്. കാമാക്ഷി വിളക്കോ അതുപോലെ തന്നെ ഗജലക്ഷ്മി വിളക്കോ ഏത് വേണമെങ്കിലും എടുക്കാം. അതിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് അലങ്കാരം ചെയ്തു വെക്കേണ്ടതാണ്. മഞ്ഞൾ കൊണ്ട് നമ്മൾ പൊട്ടുതൊടുന്ന സമയത്ത് അതിൽ പനിനീര് കലർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വാസനദ്രവ്യങ്ങളോട് മഹാലക്ഷ്മി ദേവിക്ക് ഏറെ പ്രിയമാണ്. അതിനാലാണ് ഞാൻ ഇവിടെ ഇത് എടുത്തു പറയുന്നത്. ഇനി നമുക്ക് ഈ വിളക്കിൽ നെയ്യൊഴിക്കാം. നമ്മൾ വെള്ളിയാഴ്ചകളിൽ തെളിയിക്കുന്ന ദീപങ്ങൾ മിക്കതും നെയ്യൊഴിച്ച് തെളിയിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ സുഭിക്ഷമുണ്ടാകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ നെയ്യൊഴിച്ച് ദീപം തെളിയിക്കുവാനായിട്ട് പറയുന്നത്. ഇനി നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് 3 ഏലക്കയാണ്.
പണവശ്യത്തിനും അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തിക തടസ്സങ്ങൾ മാറിക്കിട്ടുവാനും സഹായിക്കുന്ന ഒന്നാണ് ഏലക്ക എന്ന് നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. ഇനി ഇതിനോടൊപ്പം 3 മുന ഒന്നും പൊട്ടാത്ത ഗ്രാമ്പു ആവശ്യമാണ്. ഇതും പണവശ്യത്തിന് ഉപയോഗിക്കുന്നതാണ്. മാത്രമല്ല പണത്തെ ആകർഷിക്കുവാൻ, അത് കാന്തം പോലെ ആകർഷിച്ചു കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഒന്നായ പച്ചക്കർപ്പൂരം കുറച്ച് പൊടിയാക്കി നമുക്ക് ഈ വിളക്കിനകത്തേക്ക് ഇടാവുന്നതാണ്. ഇവ മൂന്നും നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇത് മൂന്നും തന്നെ നമ്മുടെ വീട്ടിലെ പണതടസ്സങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒന്നാണ് എന്ന് നമ്മുടെ തന്നെ പല വീഡിയോകളിലൂടെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് കിഴികെട്ടി വെക്കുവാനായിട്ട് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ അലമാരകളിൽ സൂക്ഷിക്കുവാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതൊരു മൂന്നുമായിട്ട് ഒരു കൂട്ടായിട്ട് ഒരു ചെറിയ കണ്ണാടി ബൗളിലിട്ട് നമുക്ക് നമ്മുടെ അലമാരയിലോ പൂജാമുറിയിലോ വെക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇതിന് എത്രമാത്രം പ്രാധാന്യമാണ് ഉള്ളത് എന്ന്. അപ്പോൾ ഇതെല്ലാം ഇട്ട് കഴിഞ്ഞു. നമുക്ക് ഇനി വേണ്ടത് എന്ന് പറയുന്നത് തിരിയാണ്. വെളുത്ത നിറത്തിലുള്ള പഞ്ഞുതിരിയാണെങ്കിലും ശരി, അല്ലെങ്കിൽ നമ്മൾ ആ പഞ്ഞുതിരിയിൽ മഞ്ഞൾപ്പൊടി കലർത്തി മഞ്ഞൾ നിറത്തിലുള്ള തിരിയാക്കിയാലും ശരി, അല്ലെങ്കിൽ ചുവപ്പ് നിറത്തിലുള്ള തിരികൾ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് വാങ്ങിക്കാവുന്നതാണ്. ഇങ്ങനെ ഈ മൂന്ന് നിറത്തിലുള്ള തിരികളിൽ ഏതെങ്കിലും ഒരു തിരിയെടുത്ത് നമുക്ക് ഈ വിളക്കിനകത്തേക്ക് വെച്ച് പുഷ്പങ്ങൾ കൊണ്ട് ആ വിളക്കൊന്ന് അലങ്കാരം ചെയ്തു വെക്കാവുന്നതാണ്. ഇത് ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് രാത്രി 8 മണി മുതൽക്ക് 9 മണി വരെയുള്ള സമയമാണ്. ഇനി നമുക്ക് ഈ വിളക്കിൽ 2 സാധനങ്ങൾ കൂടി പ്രധാനമായും ചേർക്കേണ്ടതുണ്ട്. അതിൽ ഞാൻ ഇവിടെ കാണിക്കുവാൻ പോകുന്നത് ജവ്വാദ് പൗഡർ. നമ്മുടെ വീഡിയോയിലൂടെ ഞാൻ ഒരുപാട് തവണ പറഞ്ഞ കാര്യമാണ്. ജവ്വാദ് പൗഡർ ആമസോണുകളിൽ ലഭ്യമാണ്, അങ്ങാടി മരുന്ന് കടകളിൽ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ മണം എന്ന് പറയുന്നത് നമ്മൾ പഴനി ക്ഷേത്രത്തിലെല്ലാം പോയാൽ താഴെ അടിവാരത്തിൽ നിന്നും നമ്മൾ ചന്ദനം വാങ്ങിക്കും. ആ ചന്ദനത്തിൽ ഇതിൻ്റെ മണം തന്നെയായിരിക്കും പ്രധാനമായും എടുത്തു പറയേണ്ടത്. കാരണം അത്രയും സുഗന്ധമാണ് ഇത്. ഈ സാധനം എല്ലാവരുടെ പൂജാമുറിയിലും ഉണ്ടായിരിക്കേണ്ടത് വളരെ നിർബന്ധമാണ്. ഇത് വളരെ നല്ലതാണ് എന്ന് കരുതി ഒരുപാട് ഇടണ്ട, നമുക്കൊരു നുള്ളു മാത്രം മതിയാകുന്നതാണ്. ഒരു നുള്ള് നമുക്ക് ഈ വിളക്കിനകത്തേക്ക് അതെടുത്ത് ഇടാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ നമുക്ക് ജീവിതത്തിൽ നമുക്ക് എല്ലാ തടസ്സങ്ങളെയും മാറിക്കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മുകളിലുള്ള ദൃഷ്ടിദോഷങ്ങൾ ഇല്ലാതാകണം, ശത്രുദോഷങ്ങൾ ഇല്ലാതാകണം. അത് ഇല്ലാതാക്കുവാൻ സഹായിക്കുന്ന ഒന്നാണ് വെൺകടുക് എന്ന് പറയുന്നത്. വെൺകടുക് എന്ന് പറയുമ്പോൾ വെളുത്ത നിറത്തിലുള്ള കടുകാണോ എന്ന് ചോദിക്കും. ഇവിടെ ഞാൻ കാണിക്കുന്നത് മഞ്ഞൾ നിറത്തിലുള്ള കടുകാണ്. ഇതിനെ യെല്ലോ മസ്റ്റർഡ് എന്ന് പറയും, വെൺകടുക് എന്ന് പറയും, അതുപോലെ തന്നെ വെള്ളക്കടുക് എന്ന് പറയും. ഇങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ഈ കടുകും നമുക്ക് കുറച്ച് ആവശ്യമാണ്. ആ വിളക്കിനകത്തേക്ക് എത്ര നമുക്ക് ഇടുവാൻ സാധിക്കുമോ അത്രയും നമുക്ക് ഇടാവുന്നതാണ്. ഇനി നിങ്ങൾ നിങ്ങളുടെ കുലദൈവത്തെയും ഇഷ്ടദൈവത്തെയും പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഓം ശ്രീം നമ, ഓം ശ്രീം നമ, എന്ന മന്ത്രം 3 തവണ ചൊല്ലി നമ്മൾ ഈ ദീപം തെളിയിക്കാവുന്നതാണ്. അതിനു മുന്നേ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ലക്ഷ്മി ദേവിയുടെ പടത്തിൽ നല്ല രീതിയിൽ അലങ്കാരം ചെയ്തിരിക്കണം. ലക്ഷ്മി ദേവിയുടെ ഇരുവശങ്ങളിലും ഒരു ബൗളിൽ കുറച്ച് പച്ചരിയും ഒരു ബൗളിൽ കുറച്ച് കല്ലുപ്പും നമുക്ക് സൂക്ഷിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നൈവേദ്യമായിട്ട് മധുര പലഹാരങ്ങൾ വെക്കാം, പഴവർഗ്ഗങ്ങൾ വെക്കാം. ഇങ്ങനെ നമ്മുടെ കയ്യിൽ എന്താണോ കിട്ടുന്നത് അത് നമുക്ക് നൈവേദ്യമായിട്ട് വെക്കാവുന്നതാണ്. ഇനി നമ്മൾ ഓം ശ്രീം നമ എന്നുള്ള മന്ത്രം 3 തവണ ജപിച്ചു കഴിഞ്ഞതിന് ശേഷം ദീപം തെളിയിക്കാം. ദീപം തെളിയിച്ച് താഴെ തറയിൽ ഇരിക്കുവാൻ സാധിക്കുന്നവർ താഴെ തറയിൽ ഒരു തുണിയോ പുൽപ്പായയോ അല്ലെങ്കിൽ ഒരു മനപ്പലകയോ ഇട്ട് ഇരുന്ന് നമ്മൾ ലക്ഷ്മി ദേവിയുടെ നാമം നിങ്ങൾക്ക് ഏതാണോ അറിയുന്നത് അത് ചൊല്ലാം. അല്ലെങ്കിൽ ഓം ശ്രീം നമ എന്നുള്ള മന്ത്രം തന്നെ 108 തവണ ജപിക്കാവുന്നതാണ്. മഹാലക്ഷ്മി ദേവിയുടെ അഷ്ടകം ചൊല്ലാം. അതുപോലെ തന്നെ കനകധാരാ സ്തോത്രം ജപിക്കാം, അഷ്ടലക്ഷ്മി മന്ത്രം ചൊല്ലാം. ഇങ്ങനെ നിങ്ങളെക്കൊണ്ട് ഏത് മന്ത്രം അറിയുമോ അത് ചൊല്ലാം. അതൊന്നും തന്നെ ഇല്ലെങ്കിൽ ഓം മഹാലക്ഷ്മി ദേവ്യൈ നമ, ഓം മഹാലക്ഷ്മി ദേവ്യൈ നമ എന്നുള്ള മന്ത്രം 108 പ്രാവശ്യം ചൊല്ലാവുന്നതാണ്. കണ്ണുകളടച്ച് നമ്മുടെ സാമ്പത്തിക തടസ്സങ്ങളെല്ലാം പരിപൂർണമായി മാറിക്കിട്ടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മന്ത്രം നമുക്ക് ജപിക്കാവുന്നതാണ്. താഴെ ഇരുന്നു കൊണ്ടാണ് ഞാൻ ഇത് ചൊല്ലുവാനായിട്ട് പറയുന്നത്. താഴെ ഇരിക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ കസേരകളിൽ ഇരുന്നു കൊണ്ടും നമുക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. കഴിവതും നമ്മുടെ വീട്ടിലെ സമ്പാദിക്കുന്ന വ്യക്തികൾ, അതായത് സമ്പാദ്യമുള്ള വ്യക്തികളെയും ഈ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെ നമ്മൾ 108 തവണ ഈ മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കുക. കനകധാരാ സ്തോത്രമൊന്നും 108 തവണ ചൊല്ലാൻ സാധിക്കില്ല എന്ന് പറയുകയാണെങ്കിൽ ഒരു തവണ നിങ്ങൾക്കത് ജപിച്ചാൽ മതി. ഒറ്റ നാമമാകുമ്പോൾ മാത്രമാണ് 108 തവണ ചൊല്ലാനായിട്ട് പറയുന്നത്. ഇതൊന്നുമില്ലെങ്കിൽ ഓം ശ്രീം നമ എന്നുള്ള മന്ത്രം തന്നെ നിങ്ങൾക്ക് 108 തവണ ചൊല്ലാവുന്നതാണ്. ഇനി ഇതെല്ലാം കഴിയുമ്പോഴത്തേക്കും തന്നെ ഏകദേശം ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ടാകും. അതിനുശേഷം നമ്മൾ ദീപധൂപ ആരാധനകൾ കാണിക്കേണ്ടതാണ്. അപ്പോഴേക്കും തന്നെ ഈ വിളക്കിലുള്ള നെയ്യെല്ലാം കത്തിക്കഴിഞ്ഞിട്ടുണ്ടാകും. ആ വിളക്കിലെ നെയ്യ് മുഴുവനായും കത്താനായിട്ടും അനുവദിക്കുക. അതിനുശേഷം മാത്രമേ അതിനകത്ത് നിന്നുള്ള ആ പുക നമുക്ക് നമ്മുടെ വീട് മുഴുവൻ വരികയുള്ളൂ. അതല്ലാതെ നമ്മൾ ഇടയിൽ വെച്ച് എങ്ങോട്ടെങ്കിലും പോകണമെന്ന് കരുതി ആ വിളക്ക് അണയ്ക്കരുത്. ആ എണ്ണയോ നെയ്യോ തീരുന്നത് വരെയും അത് കത്തിക്കഴിഞ്ഞോട്ടെ. പിന്നീട് നമ്മൾ അത് കത്തിക്കഴിഞ്ഞതിനു ശേഷം ഇന്ന് രാത്രി മുഴുവൻ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. നാളെ കാലത്ത് എഴുന്നേറ്റതിനു ശേഷം നമ്മൾ ദീപം തെളിയിക്കുവാൻ പോകുന്നതിന് മുന്നേ ആ വിളക്കിലുള്ള ഏലക്ക, ഗ്രാമ്പു, അതുപോലെ തന്നെ ഏതെങ്കിലും ബാക്കി പച്ചക്കർപ്പൂരത്തിൻ്റെ പൊടിയോ അല്ലെങ്കിൽ കടുകിൻ്റെ പൊടിയോ എല്ലാം ഉണ്ടെങ്കിൽ അതിനെല്ലാം എടുത്ത് കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇടാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് എല്ലാ വെള്ളിയാഴ്ചകളിലും ശുക്രഹോര സമയത്ത് തെളിയിക്കാവുന്നതാണ്. അല്ലെങ്കിൽ അമാവാസ തിഥികളിൽ തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അല്ലെങ്കിൽ പൗർണമി ദിവസങ്ങളിൽ തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. വെള്ളിയാഴ്ച ശുക്രഹോര സമയം എപ്പോഴാണ് എന്ന് പലരും ചോദിക്കും. പലർക്കും അറിയാമെങ്കിലും വീണ്ടും ഒന്നും കൂടി പറയാം. രാവിലെ 6 മണി മുതൽക്ക് 7 മണി വരെയുള്ള സമയം, ഉച്ച സമയം 1 മണി മുതൽ 2 മണി വരെയുള്ള സമയം, രാത്രി 8 മണി മുതൽ 9 മണി വരെയുള്ള സമയം, ഇങ്ങനെ 3 സമയങ്ങളാണ് ശുക്രഹോര സമയമായിട്ട് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വരുന്നത്.
അതുകൊണ്ട് നിങ്ങൾ സാമ്പത്തികപരമായ തടസ്സങ്ങൾ മാറിക്കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരും ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരും ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരും തീർച്ചയായും തെളിയിച്ച് പ്രാർത്ഥിച്ചു വരേണ്ട ഒരു ദീപ വഴിപാടിനെ കുറിച്ചാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. ചെയ്തു നോക്കുക, പൂർണ്ണ ഫലം ഉറപ്പാണ്. ഒന്നോ രണ്ടോ ആഴ്ചകൾ നിങ്ങൾ ഇത് ചെയ്യുമ്പോഴേക്കും തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകും, സാമ്പത്തിക വർധനവുണ്ടാകും, പണം തടസ്സമില്ലാതെ നമ്മളെ വന്നു ചേരും. അതുപോലെ തന്നെ തൊഴിലിൽ തടസ്സങ്ങൾ ഏർപ്പെടുന്നവർക്കെല്ലാം തന്നെ അത് മാറിക്കിട്ടുന്നതായിരിക്കും. ഇനി ചിലർക്ക് സംശയമുണ്ടാകും, വിദേശത്തുള്ളവർ ഏത് സമയമാണ് എടുക്കേണ്ടതെന്ന്. നിങ്ങൾക്ക് അവിടെ വരുന്ന 8 മണി മുതൽക്ക് 9 മണി വരെയുള്ള സമയം മാത്രം നിങ്ങൾ എടുത്താൽ മതിയാകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ളവരിലേക്കും കൂടി ഈ വീഡിയോ എത്തിക്കുവാനായിട്ടും ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമ.